നമസ്കാരം. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വാട്സപ്പിലും എല്ലാം ഓടിക്കൊണ്ടിരിക്കുന്നത് പാലക്കാട് തൃത്താല ആനക്കരയിലെ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഒരു വിദ്യാർത്ഥി അധ്യാപകനെതിരെ കൊലവിളി വിളിച്ചതാണ്. കാര്യം വേറൊന്നുമില്ല, ക്ലാസ് ടൈമിൽ മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നത് അധ്യാപകൻ വിലക്കി മൊബൈൽ ഫോൺ വാങ്ങി വെച്ചു. അത് തന്നെയാണ് കാരണം. അതിൽ ആ കുട്ടിയുടെ വീഡിയോ നമുക്ക് എല്ലാവരും സോഷ്യൽ മീഡിയയിൽ കാണുന്നുണ്ട്. നമുക്കിതിൽ കാണിക്കാനുള്ള നിർവാഹമില്ല. കാരണം അതിന് യൂട്യൂബിന് ചില സ്ട്രൈക്കുകളൊക്കെ വരും. അതുകൊണ്ട് നമുക്കത് കാണിക്കാൻ കഴിയില്ല. അപ്പം ഇതിനോടൊപ്പം തന്നെ എല്ലാവരും കണ്ടിട്ടുണ്ടാകും ആ വീഡിയോ. ആ കുട്ടിയെ അവിടുന്ന് സസ്പെൻഡ് ചെയ്യുകയും ചെയ്തു. ചെയ്യണമല്ലോ, ചെയ്യാതെ പിന്നെ ആ സ്കൂളിൽ വെച്ചോണ്ടിരുന്നിട്ട് എന്ത് ചെയ്യാനാണ്? അധ്യാപകരെ അടിക്കുന്ന കുട്ടികളാണ് ഇക്കാലത്ത്. അധ്യാപകർ അത് അനുഭവിക്കേണ്ടവരുമാണ്. കാരണം ഈ കുട്ടികൾക്കൊക്കെ മൊബൈൽ ഫോൺ ഉപയോഗിക്കാനുള്ള ലൈസൻസ് കൊടുത്തത് അധ്യാപകർ തന്നെയല്ലേ. കൊറോണ സമയത്ത് മൊബൈൽ ഫോൺ ഇല്ലാതിരുന്ന കുട്ടികൾക്ക് അധ്യാപകരുടെ കയ്യിൽ നിന്ന് പൈസ ഇട്ട് മൊബൈൽ ഫോൺ വാങ്ങി വീടുകളിൽ എത്തിച്ചു കൊടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അത് പഠിക്കാൻ വേണ്ടിയായിരുന്നു. ഇപ്പോൾ ആ പഠനം അവർ അധ്യാപകർക്കെതിരെ ഉപയോഗിക്കുന്നു, അത്രയേ ഉള്ളൂ. അപ്പോ അധ്യാപകർക്ക് ഇതൊന്നും ഒരു പുതിയ വിഷയമൊന്നുമല്ല. പ്രത്യേകിച്ച് ഈ ഹൈസ്കൂൾ മുതലുള്ള വിദ്യാർത്ഥികളെ പഠിപ്പിക്കുന്ന അധ്യാപകർക്ക് ഇതൊക്കെ ഒരു ഈ പുതിയ വിഷയമല്ല. അതൊക്കെ നേരത്തെ മുതൽ തന്നെ അനുഭവിച്ച് അവർ അതിനെന്ത് മറുപടി കൊടുക്കണം, എങ്ങനെ അതിനെ കൈകാര്യം ചെയ്യണം എന്നൊക്കെ അവർക്കറിയാം. അപ്പോൾ ഈ വീഡിയോ നമ്മൾ കണ്ടതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് അധ്യാപകർക്കും കുട്ടികൾക്കും ഒക്കെ ഫോൺ അത്യാവശ്യ ഘട്ടങ്ങളിൽ ഉപയോഗിക്കാനുള്ളൊരു അനുമതി സ്കൂളിൽ നിന്നും പല സ്കൂളുകളിൽ നിന്നും കൊടുത്തിട്ടുണ്ട്. കാരണം ദൂരെ നിന്ന് വരുന്ന കുട്ടികളും ഒക്കെ ഉണ്ടല്ലോ സ്കൂളിൽ. അപ്പൊ ആ കുട്ടികളെ മാതാപിതാക്കൾക്ക് എന്തെങ്കിലും അത്യാവശ്യ കാര്യത്തിനായി ബന്ധപ്പെടുന്നതിന് വേണ്ടിയിട്ടൊക്കെ മൊബൈൽ ഫോൺ കൊടുത്തു വിടാറുണ്ട്. പക്ഷേ അത് രക്ഷിതാവിന്റെ അറിവോടുകൂടി മാത്രമായിരിക്കണം ആ ഫോൺ കുട്ടി കൊണ്ടുവരുന്നത്. അത് സ്കൂളിലേക്ക് കൊണ്ടുവന്നാൽ ക്ലാസ് ടൈമിൽ കുട്ടി സ്റ്റാഫ് റൂമിൽ അല്ലെങ്കിൽ ഓഫീസ് റൂമിൽ ആ മൊബൈൽ ഫോൺ വെക്കേണ്ടതാണ്. അതിനുശേഷം ക്ലാസ്സിൽ മൊബൈൽ ഫോൺ ഉപയോഗിക്കാനുള്ള അനുമതി ഇല്ല. അങ്ങനെ വെക്കുന്ന ഫോൺ കുട്ടികൾ ക്ലാസ് കഴിഞ്ഞ് പോകുമ്പോൾ തിരിച്ചു കൊടുക്കുകയും ചെയ്യും. രക്ഷിതാക്കൾക്ക് വിളിക്കണമെങ്കിൽ ആ ഫോണിൽ വിളിക്കാം. വിളിക്കുമ്പോൾ അധികൃതർ ഫോൺ എടുക്കുകയും എന്താണ് വിവരമെന്ന് കുട്ടികളോട് പറയുകയും ചെയ്യും.
പക്ഷേ ചില കുട്ടികൾ ക്ലാസ് റൂമിനകത്തേക്ക് ഫോൺ കൊണ്ടുപോവുകയും അധ്യാപകൻ ക്ലാസ് എടുക്കുന്ന സമയത്ത് കുട്ടികൾ ഫോണിലെ പല കാര്യങ്ങളും നോക്കുകയും അശ്ലീല വീഡിയോകൾ കാണുകയും സോഷ്യൽ മാധ്യമങ്ങളിലൂടെയൊക്കെ നോക്കുകയും ചില സോഷ്യൽ മീഡിയകളിൽ കുട്ടികൾ ലൈവ് വീഡിയോ ഒക്കെ ഇടും. അത് ക്ലാസ് റൂമിന്റെ ബാക്ക്ഗ്രൗണ്ടൊക്കെ കാണുമ്പോൾ ആണ് നമുക്ക് തിരിച്ചറിയാൻ കഴിയുന്നത്. അതുപോലെ തന്നെ ആൺകുട്ടിയും പെൺകുട്ടിയും ചേർന്നിരുന്നു കൊണ്ട് സേവ് the date എന്ന രീതിയിൽ ഫോട്ടോ എടുക്കുന്ന പോലെ ഫോട്ടോകളും വീഡിയോകളും ഒക്കെ എടുക്കുകയും അത് സോഷ്യൽ മീഡിയകൾ പ്രചരിപ്പിക്കുകയും പിന്നെ വിദ്യാർത്ഥിനികളുടെ അനുമതിയില്ലാതെ അവരുടെ ഫോട്ടോ എടുക്കുകയും വീഡിയോ ചിത്രീകരിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ഈ കഴിഞ്ഞ ദിവസം നമ്മൾ വാർത്തകളിൽ കണ്ടതാണ്, ഒരു സ്കൂളിലെ വിദ്യാർത്ഥിനിയുടെ ഫോട്ടോ എടുത്ത് നഗ്ന ഫോട്ടോ വീഡിയോ എടുത്ത് സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ച കഥ. അതുപോലുള്ള കാര്യങ്ങളാണ് ഈ കുട്ടികൾ ചെയ്തു വരുന്നത്. ഇങ്ങനെ ക്ലാസ് സമയത്ത് ഫോൺ ഉപയോഗിക്കുന്ന കുട്ടികളുടെ ഫോണാണ് മിക്ക സ്കൂളുകളിലും അധ്യാപകർ പിടിച്ചു വയ്ക്കുന്നത്. അല്ലാതെ കുട്ടികളുടെ ബാഗൊന്നും പരിശോധിച്ച് അവരുടെ ഫോൺ എടുത്തു വെക്കലൊന്നും ഇല്ല. ക്ലാസ് സമയത്ത് വിദ്യാർത്ഥി തീർച്ചയായും ഫോൺ ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ള വിവരം സ്ട്രിക്റ്റ് ആയിട്ട് തന്നെ ക്ലാസ്സുകളിൽ അനൗൺസ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ആ സമയത്ത് ഉപയോഗിക്കുന്ന ഫോണുകളും മറ്റുമാണ് അധ്യാപകർ പിടിച്ചു വയ്ക്കുന്നത്. അങ്ങനെ പിടിച്ചു വയ്ക്കുന്ന ഫോൺ വൈകുന്നേരമാകുമ്പോൾ ക്ലാസ് കഴിഞ്ഞ് പോകുമ്പോൾ തിരികെ കൊടുക്കു കൊടുക്കുകയോ അല്ലെങ്കിൽ കുട്ടികളുടെ മാതാപിതാക്കളെ വിളിച്ചു വരുത്തി കൊടുക്കുകയോ ചെയ്യും. അതാണ് പതിവ്. പിന്നെ മറ്റുള്ള കുട്ടികൾ, ഒരു തൊണ്ണൂറ് ശതമാനം കുട്ടികളും ക്ലാസ് സമയത്ത് മാത്രമാണ് മൊബൈൽ ഉപയോഗിക്കാത്തത്. അല്ലാത്ത സമയം വീടുകളിൽ എത്തിയാൽ ഉടൻ തന്നെ മൊബൈൽ എടുക്കുകയും മാതാപിതാക്കളുടെ മൊബൈലാണ് കൂടുതലായും എടുക്കുന്നത്. പിന്നീടുള്ള സമയങ്ങളിൽ ഫുൾ ടൈം അവരെ ഓൺലൈനിൽ കാണുകയും മൊബൈൽ ഉപയോഗിക്കുന്നതുമായിട്ടുള്ള അങ്ങനെയുള്ള പ്രവണതയാണ് നമ്മൾ കണ്ടുവരുന്നത്. അങ്ങനെ രാത്രി മുഴുവൻ ഫോൺ ഉപയോഗിക്കുന്ന കുട്ടികൾ പിറ്റേന്ന് രാവിലെ സ്കൂളിൽ വരുമ്പോൾ ക്ഷീണം, കണ്ണുവേദന, തലവേദന, ക്ലാസ് സമയത്ത് ഉറക്കം, ഇതൊക്കെയാണ് പതിവ്. ഇത്തരം പരാതികൾ ധാരാളമായി സ്കൂളിൽ വരുന്നുണ്ട്. മക്കൾ വീട്ടിൽ വന്നാൽ മൊബൈൽ ഉപയോഗം കുറയ്ക്കുന്നില്ല, മൊബൈലിൽ തന്നെയാണ്. ചെറിയ എന്തിന് ചെറിയ ക്ലാസ്സിലെ കുട്ടികൾ പോലും ഈ മൊബൈൽ ഉപയോഗിക്കുന്നതുമായി ബന്ധപ്പെട്ട് പല പരാതികളും വന്നിട്ടുണ്ട്. അങ്ങനെ ഒരു കുട്ടിക്ക് മൊബൈൽ രക്ഷിതാക്കൾ കൊടുക്കാതിരിക്കുമ്പോൾ വീട്ടിൽ അക്രമം, അടി, അപ്പനെയും അമ്മയും അടിച്ചു കൊല്ലല്. കഴിഞ്ഞ ദിവസം ഒരു ന്യൂസ് വന്നിരുന്നു, കിളിമാനൂരാണ് സംഭവം. വില കൂടിയ മൊബൈൽ വാങ്ങണം എന്ന് പറഞ്ഞ് പ്ലസ് ടു പഠിക്കുന്ന വിദ്യാർത്ഥിയാണ്. അത് പണമില്ലാത്തതിനാൽ അനുവദിക്കാത്തത് കൊണ്ട് അച്ഛനെ അടിച്ചു കൊന്നു. അതും നമ്മൾ വാർത്തയിൽ കണ്ടതാണ്. അങ്ങനെ പല കുട്ടികളെയും രക്ഷിതാക്കൾക്ക് നിയന്ത്രിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. രക്ഷിതാക്കൾക്ക് കുട്ടികളെ ഭയമാണ്. അവർ എപ്പോഴാണ് വയലന്റ് ആകുന്നതെന്ന് പറയാൻ പറ്റില്ല. ആ രീതിയിലുള്ള അക്രമമാണ് മക്കൾ കാണിക്കുന്നത്. നിങ്ങളുടെ മക്കളല്ല കേട്ടോ, നിങ്ങളുടെ മക്കൾ ചിലപ്പോൾ നല്ല കുട്ടിയായിരിക്കാം. ശരി, നമ്മൾ സ്കൂളിൽ പഠിക്കുന്ന മറ്റു കുട്ടികളുടെ കാര്യമാണ് പറയുന്നത്. പറഞ്ഞു വന്നത്, അങ്ങനെ കുട്ടികൾക്ക് മൊബൈൽ നിയന്ത്രണം ഏർപ്പെടുത്തിയാൽ ആ നിമിഷത്തിൽ കുട്ടി എന്താണ് പ്രതികരണം എന്ന് ആർക്കും പറയാൻ പറ്റില്ല. ആ ഒരു പ്രക്ഷോഭത്തിലാണ് ഇങ്ങനെയുള്ള ആ കുട്ടി വയലന്റ് ആവുന്നതും ലഹരിക്ക് അടിമയായതുപോലുള്ള പെരുമാറ്റം നടത്തുന്നതും. മൊബൈൽ എന്ന് പറയുന്നത് ഒരു ലഹരി തന്നെയാണ്. അതില്ലാതാകുമ്പോൾ അത് കിട്ടാനുള്ള ആ ഒരു വെപ്രാളത്തിൽ കുട്ടി എന്തും ചെയ്യും. നമ്മൾ പല ന്യൂസുകളിലും കണ്ടിട്ടുണ്ട്, ആത്മഹത്യാ ശ്രമങ്ങൾ നടത്തി ആ കുട്ടി മൊബൈൽ കിട്ടാത്തതിനെ തൂങ്ങി ചത്തു എന്നുള്ളതൊക്കെ ഒരുപാട് ന്യൂസുകൾ നമ്മൾ കേട്ടിട്ടുണ്ട്, കണ്ടിട്ടുമുണ്ട്. എന്നാലും രക്ഷിതാക്കൾക്ക് കുട്ടികൾക്ക് മൊബൈൽ കൊടുക്കാതിരിക്കാൻ പറ്റാത്തൊരു അവസ്ഥയാണ്. അപ്പോൾ ഈ ഈ രക്ഷിതാക്കളെ കൂടാതെ ഈ അധ്യാപകർക്കും ഈ ഫോൺ കുട്ടികളുടെ കയ്യിൽ നിന്ന് പിടിച്ചു വയ്ക്കുന്നത് ഒരു ശരിയ അത്ര ഇഷ്ടമുള്ള കാര്യമൊന്നുമല്ല. രക്ഷിതാക്കളുടെ നേരെ ചെല്ലുന്നത് പോലെ ആയിരിക്കുമല്ലോ അധ്യാപകരുടെ നേരെ ചെല്ലുന്നത്. അതാണല്ലോ നമ്മൾ വീഡിയോയിൽ കണ്ടത്. പിന്നെ ഫോൺ തിരിച്ചു കൊടുക്കുന്നത് വരെ അവർക്കൊരു സൗകര്യവും കൊടുക്കില്ല കുട്ടികൾ. ഫോൺ താ ഫോൺ താ എന്ന് ചോദിച്ചുകൊണ്ടേയിരിക്കും. അങ്ങനെ ഈ വീഡിയോയിൽ കണ്ടതിൻ്റെ പലതരത്തിലുള്ള അവസ്ഥാന്തരങ്ങളും നമ്മൾ കണ്ടു കാണേണ്ടി വരും. യാചന, കരച്ചിൽ, അക്രമം, പിന്നെ ആത്മഹത്യാശ്രമം, കൈയുടെ ഞരമ്പ് മുറിക്കൽ, ഇങ്ങനെ പല പല പ്രശ്നങ്ങളും സ്കൂളിൽ കുട്ടികൾ ചെയ്യുന്നുണ്ട്. ചിലത് മാത്രം പുറത്തു വരുന്നു. ഇതിൽ പിന്നെ രസകരമായ ഒരു വിഷയം എന്ന് പറയുന്നത്, ഈ കുട്ടികളെ തിരിച്ച് ക്ലാസ്സിൽ കയറ്റാനും ഒത്തുതീർപ്പിനായിട്ടൊക്കെ വരുന്നത് ഏതെങ്കിലും ഒരു ചെറിയ ബന്ധമുള്ള സ്റ്റെപ്പ് പാരന്റ് ചേട്ടന്മാരൊക്കെ ആയിരിക്കും സ്കൂളിൽ വന്ന് കുട്ടികളെ സഹായിക്കാൻ വരുന്നത്. അല്ലെങ്കിൽ ഏതെങ്കിലും സംഘടനകളായിരിക്കും, അല്ലെങ്കിൽ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടികളായിരിക്കും. ഇപ്പോൾ കൂടുതലും രാഷ്ട്രീയ പാർട്ടികളൊക്കെയാണ് വരുന്നത്. പിന്നെ ഏതെങ്കിലും പുറത്തുള്ള ചേട്ടന്മാരെയൊക്കെ വിളിച്ചിട്ട് വരും സ്റ്റെപ്പ് പാരന്റായിട്ട്.
അവസാനം വീട്ടിൽ നിന്ന് രക്ഷിതാക്കളെ വിളിച്ചു വരുത്തി ഇനി മേലാൽ കുട്ടികൾക്ക് ഫോൺ കൊടുത്തു വിടരുത് എന്നുള്ള ഉറപ്പിന്മേലൊക്കെ ഫോണും തിരിച്ചു കൊടുത്തു വിട്ട് ചെറിയ അഡ്വൈസുകളൊക്കെ കൊടുത്ത് തിരിച്ചുവിടും. അതാണ് പതിവ്. പിന്നെ കുട്ടികളുടെ പഠന പുരോഗതി അറിയിപ്പിക്കാനായി പി ടി എ മീറ്റിങ്ങിന് വിളിച്ചാൽ വരാത്ത രക്ഷിതാക്കൾ കുട്ടിയുടെ കയ്യിൽ നിന്ന് ഫോൺ പിടിച്ചു വാങ്ങിയാൽ അന്ന് വൈകുന്നേരം കൃത്യമായി ഫോൺ വാങ്ങാനായി സ്കൂളിൽ എത്തിയിരിക്കും എന്നുള്ളതാണ്. ഒരു പി ടി എ മീറ്റിങ്ങിന് വിളിച്ചാൽ രക്ഷിതാക്കൾ വരില്ല, ചിലപ്പോൾ ഉത്തരവാദിത്തപ്പെട്ടവർ ആരും വരില്ല. അങ്ങനെ വിദ്യാർത്ഥികളുടെ ഫോൺ തിരികെ വാങ്ങിക്കാൻ രക്ഷിതാക്കൾ വരും. വന്നില്ലെങ്കിൽ അന്ന് വൈകുന്നേരം വീട്ടിൽ ചെല്ലുമ്പോൾ രക്ഷിതാക്കൾക്ക് കുട്ടിയുടെ ഭാഗത്തു നിന്ന് നല്ല രീതിയിൽ കേൾക്കും. ഭയമാണ് കുട്ടികളെ, അതുകൊണ്ട് അവർ വന്നിരിക്കും. ഇങ്ങനെയൊക്കെയാണ് ഈ സംഭവങ്ങൾ. അപ്പോൾ ഇതൊന്നും ഒരു വലിയ കാര്യമല്ല, ഇതൊരു ചെറിയ കാര്യം തന്നെയാണ്. ഇനി അധ്യാപകരെ കൊല്ലാനും കൂടിയേ ബാക്കിയുള്ളൂ കുട്ടികൾ. അതിന് ഈ സർക്കാർ ഒരു സംവിധാനം കൊണ്ടുവരേണ്ടതാണ്, കുട്ടികളെ സ്ട്രിക്റ്റായി നിയന്ത്രിക്കാനുള്ളൊരു സംവിധാനം. സ്കൂളിൽ ഇപ്പോൾ എസ് പി സിയും ഒക്കെ ഉണ്ട്. എന്നാൽ എസ് പി സി കുട്ടികൾ തന്നെ ചിലപ്പോൾ മൊബൈൽ ഫോണൊക്കെ കൊണ്ടുവരാറുണ്ട്. എസ് പി സി എന്ന് പറഞ്ഞാൽ സ്റ്റുഡന്റ് പോലീസ് കേഡറ്റ്സ്. അപ്പോൾ അവർ തന്നെ കാണിക്കുമ്പോൾ പിന്നെ മറ്റു കുട്ടികൾ എങ്ങനെയാണ്? എല്ലായിടത്തും എല്ലാ സ്കൂളിലും ആവണമെന്നില്ല. ചില സ്കൂളുകളിലൊക്കെ എസ് പി സി ഒക്കെ നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ എക്സൈസുകാരൊക്കെ എത്താറുണ്ട്, ലഹരി വിരുദ്ധ സ്ക്വാഡ് അതൊക്കെ എത്താ എത്താറുണ്ട്. കുട്ടികൾക്ക് വേണ്ട അഡ്വൈസൊക്കെ കൊടുക്കാറുണ്ട്. എന്നാലും ചില കുട്ടികൾ അധ്യാപകരെയും മാതാപിതാക്കളെയും അനുസരിക്കില്ല. അത് നമ്മുടെ സമൂഹത്തിന്റെ കുഴപ്പമാണ്. അവർ സഹകരിക്കുന്ന സമൂഹം, ആ സമൂഹമാണ് കുട്ടികളെ വഴി തെറ്റിച്ച് ശരിയായ വഴിയിൽ നിന്നും അവരുടേതായ വഴിയിലേക്ക് കൊണ്ടുപോകുന്നത്. അത് അവരുടെ കാര്യലാഭത്തിന് വേണ്ടി മാത്രമാണ്. അത് ഈ കുട്ടികൾ മനസ്സിലാക്കുന്നില്ല. അത് മനസ്സിലാക്കണമെങ്കിൽ കുറെ താമസമുണ്ട്. അതിൽ നിന്നൊക്കെ രക്ഷപ്പെട്ട് വരുന്ന കുട്ടികൾ നല്ല കുട്ടികളായിരിക്കും. അവർക്കൊരു ഭാവിയുണ്ട്, അവർ എവിടെയെങ്കിലുമൊക്കെ ചെന്നെത്തും. അപ്പോൾ നിങ്ങളും നിങ്ങളുടെ കുട്ടികളെ ഭാവിയിൽ അതുപോലെ എവിടെയെങ്കിലുമൊക്കെ ചെന്നെത്താതെ നല്ലൊരു സ്ഥലത്ത് ചെന്നെത്താൻ വേണ്ടി നിങ്ങളും പരിശ്രമിക്കുക. കുട്ടികളുടെ കയ്യിൽ മൊബൈൽ ഫോൺ തീർച്ചയായും കൊടുക്കാതിരിക്കുക. കൊടുത്തു കഴിഞ്ഞാൽ ഇതുപോലുള്ള പല വിഷയങ്ങളും ഉണ്ടാകും. നമ്മൾ പത്തനംതിട്ട കേസിൽ ഒരു വിദ്യാർത്ഥിനിയെ ഇൻസ്റ്റാഗ്രാമിലൂടെ പരിചയപ്പെട്ട് അറുപത്തിനാല് പേർ ഉപയോഗിച്ച വാർത്ത നമ്മൾ മറന്നിട്ടില്ല. ഇപ്പോഴും അതിൽ അന്വേഷണം നടക്കുന്നു, പ്രതികളെ പിടിച്ചുകൊണ്ടിരിക്കുന്നു. സ്വന്തം അച്ഛന്റെ മൊബൈലാണ് ആ കുട്ടിയെടുത്ത് ഉപയോഗിച്ചത്. അച്ഛന് അത്ര സാങ്കേതിക ജ്ഞാനം ഇല്ലായിരുന്നു, എന്നാൽ കുട്ടിക്കുണ്ട്. പല വീടുകളിലും ഇത് സംഭവിക്കുന്നുണ്ട്. അതിൽ നിന്നൊക്കെ ഒഴിവാകാൻ വേണ്ടി മാതാപിതാക്കളും അല്പം സാങ്കേതിക ജ്ഞാനം, പരിജ്ഞാനം മനസ്സിലാക്കേണ്ടതാണ്. ഒരു മൊബൈൽ മൊബൈലിൽ ഒരു സ്മാർട്ട് ഫോണിൽ എന്തൊക്കെ നടക്കും എന്നുള്ളത് അത്യാവശ്യം മനസ്സിലാക്കിയിട്ടേയിരിക്കുന്നു മാതാപിതാക്കൾ. അപ്പോൾ വേണമെങ്കിൽ മതി, വേണമെങ്കിൽ നിങ്ങൾ കേട്ടാൽ നിങ്ങൾക്ക് കൊള്ളാം, അത്രയേ ഉള്ളൂ. അപ്പം നമസ്കാരം.
നീ ആ മാഷോട് എന്താ കാണിച്ചത്?
സ്കൂളില് പുറത്തേക്ക് ഞാൻ ഇവിടെ നല്ലപോലെ ഇരിക്കും. സ്കൂളില് പുറത്തിറങ്ങി വേറെ നോക്കാം.
നീ പുറത്തേക്ക് ഇറങ്ങി നീ എന്താ ചെയ്യാ?
ഞാൻ ഞാൻ പള്ളക്ക് ഞാൻ കത്തി വെച്ച പള്ളക്ക് കത്തി വെച്ചിട്ടേ ഞാൻ പോവുള്ളൂ.
മാഷെ അതിനെ മാഷെ അവനോട്
ഞാൻ അങ്ങനെ ഒരു സ്വഭാവം എന്താ അതിനകത്ത് പത്ത് പെൺകുട്ടികളെ വെച്ചാൽ മതി.
മാഷെ അവനോട് സംസാരിക്കല്ലേ.
നിങ്ങൾ കുറെ വീഡിയോ കടത്ത് തേങ്ങ മാങ്ങച്ച കാട്ട്. ഞാൻ ഞാൻ പറഞ്ഞു ഇന്ന നിന്റെ ഉള്ളിൽ മെല്ലെ ഹരാസ്മെന്റ് വീഡിയോ എടുക്കണേ. സാറിന് പിന്നെ എവിടെയും പുറത്ത് കിട്ടിയാ തീർത്തു. ഞാന് കൊന്നിട്ട് പറഞ്ഞ കൊന്നിടും. നിന്റെ ഫോൺ ഉണ്ടോ? നിന്റെ ഫോൺ ഉണ്ടോ?